ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ ചന്തുമോളുടെ പിറന്നാളൊക്കെ ആഘോഷിച്ചു. അതുപോലെ ചന്തുമോളെയും കൊണ്ട് ആദർശും നയനയും ടൂറിന് പോവുകയൊക്കെ ചെയ്തു. അത് നമ്മുടെ നവ്യയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അഭിയേക്കാളേറെ നവ്യയ്ക്കിപ്പം വെറുപ്പ് ചന്തുമോളോടാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ അഭിയുടെ കള്ളത്തരങ്ങൾ കൂടി പിടിക്കപ്പെടുന്നത്. ജ്വല്ലറിയിൽ അഭി നടത്തുന്ന കള്ളത്തരങ്ങളെല്ലാം പിടിക്കപ്പെടുമ്പോൾ നമ്മുടെ നവ്യ വല്ലാതെ ആദർശിനെ കുറ്റപ്പെടുത്തുവാണ്. അപ്പോൾ സത്യം നമ്മുടെ നയനെ വിളിച്ച് പറയാണ്. ഗതി കെട്ടിട്ട് ആദർശിനെ അത്രയധികം കുറ്റം പറയുന്നത് കേട്ടിട്ട് എല്ലാ സത്യങ്ങളും നവ്യയോട് തിരി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ നയന. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയൻ നവ്യ അഭിയോട് പറയുന്നുണ്ട്, ആ പെങ്കൊച്ചിനെയും കൊണ്ട് അവർ കറങ്ങാൻ പോയിരിക്കുന്നു, എന്നിട്ട് അതിൻ്റെ ഫോട്ടോയൊക്കെ ഇട്ട് തന്നിരിക്കുന്നു. എന്താണെന്നറിഞ്ഞില്ല ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. ഇത് ശരിയായ കാര്യമാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ആ മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് കണ്ടിട്ടാണാവോ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഞാൻ നല്ലതുപോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് പറയാ. അപ്പോൾ അഭിയും പറയുന്നുണ്ട് കേട്ടോ, ശരിയാണ്, അവർ കാണിക്കുന്നതൊക്കെ വല്ലാത്തൊരു ഭ്രാന്തമായ കാര്യങ്ങളാ. ഇതൊക്കെ കണ്ടോണ്ട് ഇവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ദുഷ്കരമാണെന്ന് പറയാം. അപ്പം നവ്യയും പറയാണ്, എങ്ങനെയെങ്കിലും നമ്മുടെ ഷെയർ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകാമായിരുന്നു. നേരത്തെയൊക്കെ എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിക്കുന്ന എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് അതിനോട് താല്പര്യമില്ല. ഇവിടെ അങ്ങനെ താമസിക്കുമ്പോൾ ഒരു വിമ്മിഷ്ടം പോലെ തോന്നുകയാണെന്നൊക്കെ പറയാണ്. അപ്പം അഭി പറയുന്നുണ്ട്, അതിനെന്താ, നമുക്കങ്ങനെ ചെയ്യാമല്ലോ. ഇനിയിപ്പം നമ്മൾ ഷെയർ ചോദിച്ചു തന്നാൽ ആ മുത്തശ്ശനും മുത്തശ്ശിയും നമുക്ക് തരുമെന്നൊന്നും തോന്നുന്നില്ല. കൂടുതൽ ഷെയറും അത് ആദർശനും അതുപോലെ തന്നെ എനിക്കുവേ കൊടുക്കുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഇവിടുത്തെ അനാഥയായ ജലജയുടെ മകനല്ലേ, അതുകൊണ്ട് എനിക്കെന്തെങ്കിലും തന്നെങ്കിൽ തന്നെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയാം. അപ്പം നവ്യ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള രീതിയൊക്കെ ആണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. ഇതൊക്കെ കാണാൻ മേലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ പിടിച്ചു നിൽക്കുകയൊന്നുമില്ല എന്ന് പറയാണ്. അപ്പം അഭിയും നവ്യ ഇങ്ങനെ തിളപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭിക്ക് ഒരു ജ്വല്ലറിയുടെ ചുമതല മുത്തശ്ശനങ്ങ് ഏൽപ്പിച്ച് കൊടുക്കുകയാണ്. അഭി ഭയങ്കര സന്തോഷത്തോട് ചെന്ന് മുത്തശ്ശനോട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് പോവാണ് കേട്ടോ. മുത്തശ്ശൻ അനുഗ്രഹിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ അഭിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ അറിയാം. ജ്വല്ലറി തിരിമറി നടത്തിയിരിക്കുന്നത് അഭിയാണെന്നുള്ള കാര്യം മുത്തശ്ശന് നല്ല ഉറപ്പാണ്. ഇനിയിപ്പോൾ ഒരു ജ്വല്ലറിയുടെ ചുമതല കൂടി കൊടുത്തു കഴിയുമ്പം നല്ല രീതിയിൽ നടക്കുന്ന ആ ജ്വല്ലറി എങ്ങനെ പോകുമെന്ന് മുത്തശ്ശന് നോക്കണം. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ മുത്തശ്ശൻ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അഭിയാണെങ്കിൽ ആ ട്രാപ്പിൽ വീഴുകയും ചെയ്യണം. അഭി നവ്യോട് പറയുന്നുണ്ട്, ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല എങ്ങനെയൊക്കെയോ തന്നു, മുത്തശ്ശനോടും മുത്തശ്ശിയോടും നീ ചെന്ന് ബഹളം വെച്ചതുകൊണ്ടാണ് അവരത് തന്നത്. ആദർശൻ അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. ആദർശൻ എപ്പോഴും അവൻ്റെ കാര്യം, അവൻ്റെ അമ്മ, അവൻ്റെ ഭാര്യ അങ്ങനെയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഒരു കുഞ്ഞിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ കാര്യങ്ങളും കൂടെ നോക്കാനേ ഉള്ളൂ അവന് നേരം. അവൻ എന്നെ ജ്വല്ലറിയുടെ ചുമതലയൊന്നും ഏൽപ്പിക്കാൻ സമ്മതിക്കില്ല. പക്ഷെ നീ എന്നാ അത് കടുംപിടുത്തം പിടിച്ചത് കൊണ്ടാ മുത്തശ്ശൻ അങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ കണ്ടോണം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പം നവ്യ പറഞ്ഞു കൊടുക്കുകയാണ്, അത് അഭി നീ നന്നായിട്ട് അവിടെ വർക്ക് ചെയ്യണം. നീ അങ്ങനെ ചെയ്തു കഴിഞ്ഞെങ്കിലേ ഉള്ളൂ ആദർശേട്ടനേക്കാളും മുകളിൽ നിനക്ക് എത്താൻ പറ്റുള്ളൂ. അയാൾ കണ്ടില്ലേ ഇപ്പം എല്ലാം നേടി എല്ലാം അടക്കി പിടിച്ച് എം ഡി സ്ഥാനവും കൈ വെച്ചിരിക്കുന്നത്. ശരിക്കും നീ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നിന്റെ കഴിവ് അവിടെ തെളിയിക്കണം. അങ്ങനെയാണെങ്കിൽ പടിപടിയായിട്ട് നിനക്ക് ആദർശിനെക്കാട്ടിലും ഉയരങ്ങളിലെത്താന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അഭിയും പറയുന്നുണ്ട്, നീ കണ്ടോണം ഞാൻ അവിടെ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്ന്. ഞാൻ അങ്ങനെ ആദർശിനെക്കാട്ടിലും ഉയരങ്ങളിൽ തന്നെ എത്തി എല്ലാവരെയും ഞെട്ടിപ്പിക്കും എന്നൊക്കെ പറയുക. അങ്ങനെ വീരവാദമൊക്കെ ഇറക്കി അഭി ജ്വല്ലറിയിലെ ചാർജൊക്കെ ഏറ്റെടുക്കുകയാണ് കേട്ടോ. അപ്പം നയനയും ആദർശും കൂടി ഇങ്ങനെ സംസാരിക്കുമ്പം നയന പറയുന്നുണ്ട്, അഭിക്ക് ജ്വല്ലറിയുടെ ചുമതലയൊക്കെ നമ്മൾ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, പക്ഷേ ഇനിയിപ്പോൾ അത് എങ്ങനെയാവുമെന്ന് അറിയില്ലല്ലോ എന്ന് പറയുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, അത് എങ്ങനെയെങ്കിലും ആകട്ടെ, അവൻ എന്തായാലും നേരായ രീതിയിൽ നല്ല രീതിയിൽ ആ ജ്വല്ലറി നോക്കിക്കൊണ്ടൊന്നും പോവില്ല. നല്ല രീതിയിൽ പോകുന്ന ഒരു ജ്വല്ലറി ആയിരുന്നു, ഇനിയിപ്പോൾ അതിൻ്റെ കാര്യം പോക്കാണെന്ന് പറയാം. അപ്പം നയന പറയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ എന്തോർത്തോണ്ടാ അബിയെ ഈ ചുമതല ഏൽപ്പിച്ചത്? ഇത്രയധികം കള്ളത്തരങ്ങളൊക്കെ അവൻ ചെയ്തു കൂട്ടിയിട്ടും വീണ്ടും അവനെ ഇങ്ങനെ ഈ ചുമതല ഏൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് കണ്ടിട്ടാ മുത്തശ്ശനും മുത്തശ്ശിയും ചെയ്തതെന്ന് ചോദിക്കുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, അതീ സംശയമൊന്നുമില്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല. ഇപ്പം തൽക്കാലത്തേക്ക് നവ്യ അവിടെ വിഷമിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് അബിയെ ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. അവിടെ അവൻ എങ്ങനെ പെരുമാറുന്നു എന്നതൊക്കെ ആലോചിച്ചിട്ടേ മുത്തശ്ശൻ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുള്ളെന്ന് ആദർശം പറയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അനാമികയും ജലജയും ജാനകിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ജാനകി പറയുന്നുണ്ട് ജലജയോട്, അബിയെ ഒരു ജ്വല്ലറിയുടെ ചുമതലയൊക്കെ മുത്തശ്ശൻ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അനിയെ രണ്ട് ജ്വല്ലറിയുടെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അവനെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നിങ്ങനെ ജല പറയാണ് കേട്ടോ ജാനകി. അപ്പൊ ജലജ പറയാണ്, അതെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല അബിയെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് നാളായിട്ട് പറയുന്നതാ അത്. പക്ഷേ അത് ചെയ്യാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊന്നും തയ്യാറല്ലാതിരുന്നു, ആദർശ് സമ്മതിക്കില്ലായിരുന്നു എന്ന് വേണം പറയാൻ. ഇതിപ്പം നവ്യ ചെന്ന് പറഞ്ഞത് കൊണ്ടാണ് അവരത് ചെയ്തത്. നവ്യ വിഷമിക്കണ്ടല്ലോ എന്നോർത്താണ് അവരത് ചെയ്തിരിക്കുന്നത്. ആ എന്തായാലും അബി അവനതിനി നോക്കിക്കണ്ട് ചെയ്ത് ആദർശിനേക്കാളും ഉയരങ്ങളിലെത്തും എന്ന് ജലജ പറയാണ്. അപ്പൊ ജാനകി പറയാണ്, അബിയുടെ സ്വഭാവമല്ലേ, അവനത് ശരിക്കും നോക്കിക്കൊണ്ട് പോവുമോ എന്ന് ആർക്കറിയാം, അങ്ങനെ നോക്കിക്കൊണ്ട് പോയി ഉയരങ്ങളിലെത്തിയ അവന് കൊള്ളായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ഉടനെ അനാമിക പറയുന്നുണ്ട്, ഇവിടെ അനി രണ്ടോ മൂന്നോ ജ്വല്ലറിയുടെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അവൻ അവിടെ ഒന്ന് ചെല്ലുന്നു പോലുമില്ല. അവനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ ഞാൻ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിക്കോളാം, ഞാൻ ജുവലറിയിലേക്ക് പോയിക്കോളാന്നൊക്കെ. അങ്ങനെ ആകുമായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായേനെ. ഇതിപ്പോൾ പേരിന് അവനെ ഏൽപ്പിച്ചെന്നല്ലാതെ അവൻ പാട്ടും പാടി കവിത എഴുതി ഇങ്ങനെ നടക്കുന്നു, ആ പരിസരത്തോട്ട് കൂടി പോകുന്നില്ല. അവൻ പറയുന്നത് അവിടെ പരിചയമുള്ള മാനേജർമാരാണ് ഇരിക്കുന്നത്, അവർ കാര്യങ്ങളൊക്കെ ചെയ്തോളും, പിന്നെ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും അവിടെയൊന്നും പോയിരിക്കണ്ടെന്നാണ്.
ആദർശേട്ടനുണ്ട് ബാക്കി കാര്യങ്ങൾ നോക്കാനെന്നാ അനിയുടെ ഭാവം എന്ന് പറയാണ്. അപ്പൊ ജാനകിയും പറയാ, എന്ത് ചെയ്യാനാ, അവനോട് ഞാനും ഒരുപാട് തവണ ഉപദേശിച്ചതാ നല്ല രീതിയിൽ അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ. അപ്പം അനാമിക പറയുന്നുണ്ട്, അതെ ആദർശേട്ടൻ കണ്ടില്ലേ ഇപ്പോൾ ഓരോ പ്രോജക്റ്റുകളും ഒക്കെ നേടിയെടുത്തിട്ടല്ലേ ഇപ്പം എം ഡി സ്ഥാനം കൈയാളുന്നത്. അതുപോലെ ഇവനും നന്നായിട്ട് ചെയ്ത് കമ്പനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാക്കിയാലല്ലേ ഇവനും ഉയരങ്ങളിൽ എത്തുള്ളൂ. അങ്ങനൊരു ചിന്ത എനിക്ക് ഇല്ല എന്ന് പറയാണ് അനാമിക. അപ്പോൾ ഉടനെ ജലജയും പറയാ, ശരിയാ, ആദർശിൻ്റെ കയ്യിൽ നിന്നിപ്പം ഇത്രയെങ്കിലുമൊക്കെ കിട്ടിയത് ഭാഗ്യമാണ്. ആ നവ്യ അവളെ തിളപ്പിച്ച് വിട്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചില കാര്യങ്ങൾ ഇവിടെ നടക്കുന്നതെന്ന് പറയാ. അപ്പൊ അനാമികയും പറയുന്നുണ്ട്, ശരിയാ, നവ്യയും നയനയും കൂടെ ഇപ്പം നല്ല ദേഷ്യത്തിലാ. നയനയോടും ആദർശിനോടും നല്ല ദേഷ്യത്തിൽ തന്നെയാ നവ്യ ഉള്ളത്. ഒന്നുകൂടിയൊക്കെ ഒന്ന് തിളപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ ചേച്ചി അനിയത്തിയും കൂടെ അടിച്ചു പിരിയുമെന്നുള്ളത് സംശയമില്ല. അങ്ങനെ ചിലതെങ്കിലുമൊക്കെ കാണാൻ സാധിച്ചാൽ അതിൽ പര സന്തോഷമില്ല എന്ന് പറയാണ്. അപ്പൊ ജ ജലജയും പറയുന്നുണ്ട്, ശരി അനാമികയെ, കിട്ടുന്ന അവസരത്തിലൊക്കെ ഞാൻ നവ്യയെ തിളപ്പിച്ച് തന്നെ വിടുന്നുണ്ട്. അവൾ ചെന്നിട്ട് നല്ല രീതിയിൽ അവളുടെ അനിയത്തിയോടും അതുപോലെ ആദർശിനോടും ഒക്കെ സംസാരിക്കുന്നുണ്ട്. മുത്തച്ഛനോടും മുത്തശ്ശിയോടും വരെ ചെന്ന് നല്ല ചൂടിലാ സംസാരിച്ചത്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല അച്ഛന്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, കനത്ത തിരിച്ചടി കൊടുത്ത് ഇറക്കി വിടാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് സഹിക്കുക. അച്ഛൻ അഭിയെ ചീത്ത പറഞ്ഞു എന്നാ പറഞ്ഞത്, നിന്റെ ഭാര്യ ഇങ്ങനെ സംസാരിക്കുന്നത് ഞങ്ങൾക്കത്ര പിടിക്കുന്നില്ല എന്നുള്ള രീതിയിൽ. അഭിയും ഞാനും കിട്ടുന്ന സമയത്തൊക്കെ അവളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് കൊടുക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ അനാമികയും പറയുന്നുണ്ട്, ഞാനും ഇനിയിപ്പോൾ അതിനങ്ങ് ശ്രമിക്കും. അവളുമാര് ഇവിടെ വന്ന് ഞെളിഞ്ഞ് ജീവിക്കണ്ട, നന്ദാവനത്തിലെ പെണ്ണുങ്ങള് ഇവിടെ വന്ന് ഞെളിയണ്ട, ഇനി ഒരുത്തി കൂടിയുണ്ടല്ലോ, അവളെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനല്ലേ ഇവരുടെ ശ്രമം. അതുകൊണ്ട് അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചില കളികൾ കൂടി ഞാൻ കളിക്കൂന്ന് അനാമിക പറയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നയനയുടെ പിറന്നാൾ വരുന്നത്. അപ്പം നയനയുടെ പിറന്നാൾ കൂടി വരുമ്പോഴേക്കും ആദർശ് നയനയ്ക്കായിട്ട് ഒരു പത്ത് പവൻ്റെ മാലയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ആദർശ് ഇങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് പിറന്നാൾ ആഘോഷമാണ്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വരികയാണ്. വന്നു കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു സെലിബ്രേഷനൊക്കെ വയ്ക്കുമ്പം ആകെ മൊത്തം ദേഷ്യത്തിലാണ് എല്ലാവരും. ജാനകിയും ജലജയും അനാമികയും ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവർ മൂന്ന് പേരും കൂടെ പറയുക, കണ്ടോ അവളുടെ പിറന്നാൾ വരെ ഇവിടെ ആഘോഷമായിട്ടാണ് നടത്തുന്നത്, അങ്ങനെയൊക്കെ ഉള്ളപ്പം പിന്നെ എന്ത് വേണം? അവള് അവൻ്റെ കൂടെ നിൽക്കുന്നത് വെറുതെയൊന്നുമല്ല, അവൻ ഇത്രയധികം തെറ്റ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് അനന്തപുരിയിലെ സ്വത്തുക്കളും ഈ സൗകര്യങ്ങളും ഒക്കെ ആലോചിച്ചിട്ടാ. ഇപ്പൊ കണ്ടില്ലേ അവളുടെ പിറന്നാൾ ആഘോഷിക്കാൻ ഏടത്തിയും അതുപോലെ അച്ഛനും അമ്മയും ഒക്കെ തുനിഞ്ഞിറങ്ങിയിരിക്കുവാന്ന് ജലജ പറയാണ്. ഇപ്പൊ ജാനകിയും പറയുന്നുണ്ട്, ശരിയാ, ഇപ്പൊ മറ്റാരേക്കാളും ഒക്കെ ഒരു അംഗീകാരം കിട്ടുന്നത് നയനയ്ക്ക് തന്നെയാണ്. എന്നാ അതേ അനാമിക മോള് അവളിവിടെ ഉണ്ടല്ലോ, അവളുടെ പിറന്നാൾ എന്നാണെന്നോ മറ്റു കാര്യങ്ങൾ എന്നാണെന്നോ അത് ആഘോഷിക്കണമെന്നോ പോലും ആരും ചോദിക്കുന്നില്ല.
എന്തിന് അനി പോലും അതൊന്നും തിരക്കുന്നില്ലെന്ന് പറയാണ്. അപ്പം അനാമികയും പറയാ, ശരിയാ, അനി പോലും എന്നോടൊരു കാര്യം ചോദിക്കുവോ എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങി തരുവോ ചെയ്യുന്നില്ല. ഇതിപ്പം നയനയ്ക്ക് ആളാം വീതം ഗിഫ്റ്റാ, കണ്ടോണം ഇന്ന് പിറന്നാളാഘോഷത്തിന് ആദർശേട്ടൻ കൊണ്ട് കൊടുക്കുന്ന സമ്മാനം. പോരാത്തതിന് വല്യമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കൊടുക്കും. എല്ലാം കൂടി അവളത് വാങ്ങിച്ച് ഞെളിഞ്ഞ് നിൽക്കുന്നത് കാണണല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയാൽ മതി എന്ന് തോന്നുവാന്ന് പറയാ. അപ്പോഴേക്കും ഉടനെ പറയുന്നുണ്ട് ജലജ, വേണ്ട, നീ ഇപ്പം നിന്റെ വീട്ടിലേക്ക് പോകണ്ട, ഇതൊക്കെ നമുക്ക് കാണണം, ഇത് വെച്ച് നവ്യയും നയനയും കൂടെ നമുക്ക് അടുപ്പിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ പിറന്നാളിന് ആദർശ് ഒരു പത്ത് പവൻ്റെ മാലയൊക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ഈ ഗിഫ്റ്റൊന്നും വേണ്ട, ഇപ്പം ഈ വാങ്ങിയിരിക്കുന്ന നെക്ലേസ് ഒന്നും ഞാൻ ഇട്ടുകൊണ്ട് നടക്കാനൊന്നും പോകുന്നില്ല. ഇതിനു മുമ്പാണെങ്കിൽ മുത്തശ്ശി കുറേ സ്വർണം തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ പഴയ സ്വർണങ്ങളും എല്ലാം ആയിട്ട് ലോക്കറിൽ ഒരുപാട് സ്വർണം ഇരിപ്പുണ്ട്. എന്തിനാ ഇങ്ങനെ സ്വർണമെല്ലാം വച്ചിരിക്കുന്നത്? ഇപ്പം ഈ നെക്ലേസിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഈ ഇത്രയും വലിയ നെക്ലേസ് ഞാൻ എവിടെ പോയിട്ടിടാനാ ആദർശേട്ടാ എന്നൊക്കെ ചോദിക്കുക. അപ്പം ഇതൊക്കെ കേൾക്കുമ്പം നമ്മുടെ ജലജയ്ക്കും ജാനകിക്കും അനാമികയ്ക്കും ഒക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. അവളുടെ ഭവ്യത കണ്ടില്ലേ, ഇത്രയും വലിയ നെക്ലേസ് എനിക്കെന്തിനാണ്, അവക്ക് വേണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് അതങ്ങ് തന്നാ കുഴപ്പമില്ലല്ലോ എന്ന് ജലജ പറയാണ്. അപ്പൊ ജാനകി പറയാ, ഇപ്പം നീ നോക്കിയിരുന്നോ, നിനക്ക് പത്തല്ല പതിനഞ്ച് പവന്റെ നെക്ലേസ് കൊണ്ട് തരും ആദർശ്, കാത്തിരുന്നോളാൻ പറയാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നവ്യയ്ക്കും അത്ര പിടിക്കുന്നില്ല കേട്ടോ. കാരണം നയനയുടെ പിറന്നാളാഘോഷങ്ങൾക്ക് നവ്യ ഇറങ്ങി വരുന്നേയില്ല. നവ്യെ ചെന്ന് നയന വിളിക്കുന്നുണ്ട്, ചേച്ചി എൻ്റെ പിറന്നാളാഘോഷമാണ്, കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് താഴോട്ട് ചേച്ചി ഇറങ്ങി വരാത്ത എന്താന്ന് ചോദിക്കുക. അപ്പൊ പറയാണ്, എൻ്റെ പൊന്നു നയനെ, എനിക്കതിന് യാതൊരു താല്പര്യവുമില്ല, ഇനി നിന്റെ പിറന്നാളാഘോഷം അല്ലാതെ നടത്തുമായിരുന്നെങ്കിൽ ഞാൻ വന്നേനെ. ഇതിപ്പോ ആ ആദർശ്, ആദർശിന്റെ കെയർ ഓഫിലല്ലേ ഇത് നടക്കുന്നത്, നിനക്ക് വലിയ വലിയ സമ്മാനങ്ങൾ തരുന്നത് എല്ലാവരുടെയും മുന്നിൽ വച്ച് കാണണം. എന്തിനാ നയനെ നീ ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ വാങ്ങുന്നത്? നാണമില്ലേ നിനക്ക്? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ ഇതിന് നിന്നു കൊടുക്കുവോ? അപ്പൊ ചോദിക്കാണ് നയന, അതെന്താ ചേച്ചി കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിന്നു കൊടുക്കുമോ എന്ന് ചോദിക്കുന്നത്? ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാം. പ്രശ്നമുണ്ടോ എന്ന് നിനക്കറിയില്ലേ? നീ ആദർശിന്റെ കുഞ്ഞിനെ സ്വന്തം കൊച്ചായിട്ട് കണ്ട് വളർത്തുന്നത് കൊണ്ടല്ലേ അവനിപ്പോ ഇതൊക്കെ തരുന്നത്. അതിനൊക്കെയുള്ള ഒരു പരിഹാരം എന്നുള്ള രീതിയിലാ നിന്റെ പിറന്നാളാഘോഷവും സമ്മാന വിതരണവും ഒക്കെ. അതുകൊണ്ട് ഇതൊക്കെ വാങ്ങിച്ചെടുക്കുമ്പോൾ നിനക്ക് നാണം തോന്നുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നയന ചോദിക്കുക, ചേച്ചിക്ക് എന്താ ഇപ്പൊ അങ്ങനെ പറയാനൊരാളുടെ അവകാശം? ഇതിനു മുമ്പ് ചേച്ചിയുടെ ഏഴാം മാസ ചടങ്ങുകൾക്കും മറ്റുമൊക്കെ ഒരു സാരി പോലും അഭി വാങ്ങിത്തരാതിരുന്ന സമയത്ത് ആദർശേട്ടനല്ലേ സാരിയും എല്ലാം വാങ്ങിത്തന്ന് ആഘോഷമായിട്ട് നടത്തിയത്? അതൊക്കെ ഇപ്പൊ ആദർശേട്ടൻ എന്തുദ്ദേശിച്ചുകൊണ്ടായിരുന്നിരിക്കണം? ഇപ്പം എനിക്കിത് ചെയ്യുന്നത് മറ്റൊന്നും ഉദ്ദേശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ചന്തുമോളെ സ്വന്തം മോളായിട്ട് വളർത്തുന്നതുകൊണ്ടോ ഒന്നുമല്ല.
ഇനിയിപ്പോൾ ഇതൊന്നും തന്നില്ലേലും അങ്ങനെയൊക്കെ ആയിരിക്കും. ആദർശേട്ടനെ എനിക്ക് ഒരുപാട് വിശ്വാസമാണ്. ആദർശേട്ടൻ പറയുന്നതിലും ചെയ്യുന്നതിലും ഒക്കെ ചില കാര്യങ്ങളുണ്ട്, അല്ലാതെ ആർക്കും ഉപദ്രവം വരുന്ന ഒരു കാര്യവും ആ മനുഷ്യൻ ചെയ്യില്ല എന്ന് പറയാ. അതപ്പം നവ്യയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ പറയാണ്, അബിയെ ഇരുപത്തിനാല് മണിക്കൂറും കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നവരാ ഇവിടെയുള്ളവരെല്ലാവരും. ഞാനും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് അന്ന് ആദർശേട്ടൻ്റെ ഭാര്യയായാൽ മതിയായിരുന്നു എന്ന്. എന്നാൽ ഇപ്പം ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, അബി കള്ളനാണെങ്കിലും അന്ന് അവനെ വിവാഹം കഴിച്ചത് നന്നായിരുന്നെന്ന്. ഇല്ലെങ്കിൽ ഇപ്പം എൻ്റെ ജീവിതം കുട്ടിച്ചോറാവുകയല്ലായിരുന്നോ? ഇങ്ങനൊരു കൊച്ച് എവിടുന്നെങ്കിലും വന്ന് കയറുമ്പം എനിക്കത് സഹിക്കാനൊന്നും പറ്റില്ല. ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്തു പോയേനെ. ഇതിപ്പോൾ എന്തായാലും നന്നായി, നിന്നെ സമ്മതിച്ചിരിക്കുന്നു നയനെ. എനിക്ക് രാ താഴെ ഇറങ്ങി വന്ന് ആ നാടകമൊന്നും കാണേണ്ട കാര്യമില്ല. അതുകൊണ്ട് നീ പോയി പിറന്നാൾ ആഘോഷിക്ക്, ഞാൻ എൻ്റെ മുറിയിൽ കാണും എന്ന് പറയുകയാണ്. അങ്ങനെ പിറന്നാളാഘോഷത്തിന് മാലയൊക്കെ കൊടുക്കുന്ന കണ്ട് ഒട്ടും സഹിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പം അനാമിക പറയുന്നുണ്ട് ജലജയോട്, ഞാനൊരു കാര്യം ചെയ്യട്ടെ, അങ്ങോട്ട് ചെല്ലട്ടെ, നവ്യയുടെ അടുത്ത് എന്ന് ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ, അവളെ ഒന്ന് ചൂടാക്കി വിടണം, എന്നാലേ ഉള്ളൂ ചേച്ചി അനിയത്തിയും കൂടെ ഇന്ന് പിറന്നാൾ ദിവസമായിട്ടും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് പോവാണ്. അപ്പം ജലജയും പറയുന്നുണ്ട് നീ ചെല്ല് എന്ന് പറഞ്ഞ് വിടുക. അങ്ങനെ അനാമിക നവ്യയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ താഴേക്ക് ഇറങ്ങി വരാതിരുന്നത്? അനിയത്തിയുടെ പിറന്നാളാഘോഷം അവിടെ നടക്കുന്നുണ്ടായിരുന്നല്ലോ, എന്നിട്ട് നിങ്ങളെന്താ വരാതിരുന്നതെന്ന് ചോദിക്കുക. അപ്പം നവ്യ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ വന്ന് അതൊന്നും കാണണമെന്ന് താല്പര്യം തോന്നിയില്ല, അങ്ങനെയുള്ള നാടകങ്ങളൊന്നും കണ്ട് അഭിനയിക്കാൻ എന്നെ കിട്ടുകയില്ലെന്ന് പറയാണ്. അപ്പോഴേക്കും ചോദിക്കാൻ അനാമിക, അതെന്താ ഇപ്പം നാടകമായി പോയത്? നിങ്ങൾ ചേട്ടത്തി അനിയത്തിമാർ മൂന്ന് പേരും ഒറ്റക്കെട്ടായിരുന്നല്ലോ, എന്നിട്ടിപ്പം അത്രയും ആഘോഷം അവിടെ നടന്നിട്ട് എന്താ ഇറങ്ങി വരാതിരുന്നത് എന്ന് ചോദിക്കുമ്പം നവ്യ പറയാ, അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അവിടെ നയനയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും ആഘോഷം സംഘടിപ്പിച്ചെങ്കിൽ ആദർശ് ചെയ്ത ഒരു തെറ്റ് അവിടെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവളെ സോപ്പിട്ടിങ്ങനെ പല കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിനൊന്നും കൂട്ടു നിൽക്കാൻ എന്നെ എനിക്ക് പറ്റില്ല, എനിക്കിതൊന്നും കാണാനും പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വരാതിരുന്നതെന്ന് പറയാ. അപ്പം അനാമിക പറയാ, നിങ്ങൾ കണ്ടോ, ഇന്ന് ആദർശേട്ടൻ പത്ത് പവൻ്റെ ഒരു മാലയാണ് നയനയ്ക്ക് സമ്മാനമായിട്ട് കൊടുത്തത്. എന്തൊരു ഭാഗ്യമാന്ന് നോക്കണേ, ചുമ്മാതാണോ അവള് എല്ലാം സഹിച്ച് അവൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നത്? ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു നയന ഇങ്ങനെ എല്ലാം സഹിച്ച് ഇവിടെ നിൽക്കുന്നത് അനന്തപുരിയിലെ സ്വത്ത് കണ്ടിട്ടാണെന്ന്. വല്യമ്മയ്ക്ക് കരള് പോലും കൊടുത്തത് അവള് അത് കണ്ടിട്ട് തന്നെയാ. ഇപ്പോ അവള് വല്യമ്മയുടെയും പ്രിയപ്പെട്ടവളായില്ലേ, കാരണം അന്ന് ആ കരള് കൊടുത്തത് കൊണ്ടല്ലേ. ഇങ്ങനെ അനന്തപുരിയിലെ എണ്ണിയൊടുങ്ങാത്ത സ്വത്തുക്കൾ കണ്ടിട്ട് തന്നെയാ ഇപ്പോഴും ഈ കള്ളത്തരത്തിനൊക്കെ അവള് കൂട്ടു നിൽക്കുന്നത്. അത് പറഞ്ഞപ്പം നിങ്ങളെല്ലാവരും എന്നെ വാരിയിട്ട് അലക്കുമല്ലായിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ, ചുളുവിൽ പത്ത് പവന്റെ മാല ഇന്ന് കിട്ടി. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ ഇതിനു മുമ്പ്? അഭി നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം നവ്യ പറയാണ്, എനിക്ക് വേണ്ട അങ്ങനെ ഒരു മാല, അവൾ ഇതിനൊക്കെ കൂട്ടു നിന്നിട്ടായിരിക്കും അവൾക്ക് ആദർശ് ഇങ്ങനെ വാങ്ങിക്കൊടുത്തത്. അഭി അഭി എനിക്ക് വാങ്ങി തന്നില്ലേലും കുഴപ്പമില്ല, ഇങ്ങനെ ഒരു കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ലെന്ന് പറയാം.
എനിക്കനി ഒരു മാല പോയിട്ട് ഒരു സാരി പോലും വാങ്ങി തന്നിട്ടില്ല. ഇതിപ്പം അതുപോലെ തന്നെയല്ലേ ഇവിടെ അബി. ഇപ്പം ആദർശേട്ടൻ ഇത്രയൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന എങ്ങനെയാ? എല്ലാ ജ്വല്ലറിയിലെയും എം ഡി ആയിട്ട് ആദർശേട്ടനെയല്ലേ ഇരുത്തിയിരിക്കുന്നത്. ഇത്രയും വലിയ കള്ളത്തരം ഈ കുടുംബത്തിൽ ചെയ്തിട്ടും ഇത്രയധികം മാനക്കേട് ഈ കുടുംബത്തിനുണ്ടാക്കിയിട്ടും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ബലത്തിലാണ് ഇപ്പം നയനയ്ക്ക് ഈ മാല വാങ്ങിക്കൊടുത്തത്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഇവിടെ പുറമ്പോക്കുകളാണ്. നിങ്ങൾ പിന്നെ അനാഥയായ ജലജയുടെ മരുമകളല്ലേ. അനിക്കാണെങ്കിൽ എന്നോട് യാതൊരു താല്പര്യവും ഇല്ലാത്തത് കൊണ്ട് ഞാനും ഇവിടെ ഒരു പുറമ്പോക്ക് പോലെ ജീവിക്കുക. ശരിക്കും ഇവിടുത്തെ മരുമകളും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ഒക്കെ നയനയാണ്. നയനയാണ് മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ എല്ലാവർക്കും ഇഷ്ടം. അതെങ്ങനെയാ ആദർശിൻ്റെ ഭാര്യയല്ലേ നയന എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ഇറങ്ങിപ്പോവാണ് കേട്ടോ അനാമിക. അനാമിക ഇത് പറഞ്ഞിട്ടങ്ങ് പോകുമ്പോഴേക്കും നമ്മുടെ നവ്യയ്ക്ക് മനസ്സിലിതങ്ങ് കൊള്ളുവാണ്. നയനയ്ക്ക് ആദർശ് മാല വാങ്ങിക്കൊടുത്തല്ലോ, അബിയാണെങ്കിൽ എനിക്കൊന്നും വാങ്ങി തന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുക. അങ്ങനെ അബിയോട് പറയുന്നുണ്ട് കേട്ടോ, അബി നീ എനിക്ക് ഒരു മാല പോയിട്ട് ഒരു സാരി പോലും നീ വാങ്ങി തന്നിട്ടുണ്ടോ? ഇപ്പൊ കണ്ടോ ആദർശേട്ടൻ അവക്ക് പിറന്നാളിന് പത്ത് പവന്റെ മാലയാ വാങ്ങിക്കൊടുത്തത്. നിന്നെ കൊണ്ട് അതിന് വല്ലതും സാധിക്കുവോ? നീയും ഈ അനന്തപുരിയിലെ കൊച്ചുമോൻ തന്നെയല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ അബി പറയാ, എനിക്ക് അത്രയൊക്കെ വാങ്ങിത്തരാനുള്ള പണമൊന്നുമില്ല, എനിക്ക് ജ്വല്ലറികളുടെ ചുമതലയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇനിയിപ്പോൾ എന്നെ കൊണ്ടും അങ്ങനെ സാധിക്കും. ഇപ്പോൾ ഒരു ജ്വല്ലറി എൻ്റെ കയ്യിൽ കിട്ടിയില്ലേ, ഇനിയിപ്പം നീ കണ്ടോണം നിനക്ക് ഞാൻ എന്തെല്ലാവാ വാങ്ങിത്തരാൻ പോകുന്നതെന്ന്. അപ്പം നവ്യ പറയാ, നീയും ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണം, കാരണം അവൾക്ക് അവൾക്ക് കിട്ടുന്ന എല്ലാ സൗകര്യവും എനിക്കും കിട്ടണം എന്ന് വാശി പിടിക്കുകയാണ് നവ്യ. അപ്പം അബി പറയുന്നുണ്ട്, അടുത്ത ദിവസം തന്നെ നിനക്ക് വാങ്ങിക്കൊണ്ട് വരാമല്ലോ, പത്ത് പവൻ വേണ്ട, ഒരു പതിനഞ്ച് പവൻ്റെ മാല തന്നെ നിനക്ക് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറയാം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അബി ഒരു പതിനഞ്ച് പവൻ്റെ മാലയൊക്കെ ആയിട്ട് വന്ന് കൊടുക്കുകയാണ് കേട്ടോ നവ്യയ്ക്ക്. എന്നിട്ട് മനസ്സിൽ അബി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇത് പാ സ്വർണ്ണമൊന്നും അല്ല, ഇത് സ്വർണം പൂശിയതാണ്, മുക്കു പണ്ടവേ ഞാൻ ഇവക്ക് കൊടുക്കുള്ളൂ. നീ പതിനഞ്ച് പവൻ്റെ മാലയിടാൻ കാത്തിരുന്നോടി, നീ എനിക്കൊന്നുമല്ല, ഇപ്പം ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രം നിന്നെ കൂട്ടുപിടിച്ചിരിക്കുന്നതേ ഉള്ളൂ. അനഘയും കുഞ്ഞും വന്നതുകൊണ്ട് അതിനൊരു മറ വേണം, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ പിടിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ നിനക്ക് പതിനഞ്ച് പവൻ്റെ മാല കൊണ്ട് തരാം, ദേ ഈ മുക്കുപണ്ടം, ഇത് പതിനഞ്ച് പവനാന്ന് നീ അങ്ങ് ഇട്ടാ മതി എന്ന് മനസ്സിൽ വിചാരിക്കുക അബി. എന്നിട്ട് നവ്യയ്ക്ക് കൊണ്ട് ഭയങ്കര സ്നേഹത്തോടെ ആ മാലയൊക്കെ ഇടിയിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് പതിനഞ്ച് പവൻ്റെ മാലയാണ്, ആദർശ് വാങ്ങിയതിന് പുതിയ ഡിസൈനാ, നീ നോക്കിക്കേ, അതൊരു പഴയ മോഡല്, ഇത് നിനക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ജ്വല്ലറിയിൽ പറഞ്ഞ് പണിയിപ്പിച്ചതാ എന്നൊക്കെ പറഞ്ഞ് അബി കൊടുക്കുകയാണ്. അപ്പോൾ thank you Abi എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ നവ്യ ആ മാലയൊക്കെ ഇട്ട് ഞെളിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അബിയാണെ മനസ്സിലിങ്ങനെ ആ ദുഷ്ട മനസ്സിലൊക്കെ ഇങ്ങനെ കാണിക്കുന്ന ആ മുഖഭാവത്തിലൊക്കെ അബി നിൽക്കുകയാണ്. അങ്ങനെ മുന്നോട്ടൊക്കെ പോയി കഴിയുമ്പം നവ്യ ചെന്നിട്ട് ആദർശിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, അബിയുടെ ചുമതലകളൊക്കെ നന്നായിട്ട് കൂട്ടിക്കൊടുക്കണം. അപ്പം അങ്ങനെയൊന്നും പറയുന്നത് ആദർശിന് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ അഭി ജുവലറിയിൽ ഭയങ്കരമായ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ കുറേ പണമൊക്കെ അവിടുന്ന് തട്ടിക്കെടുക്കുന്നുണ്ട്. അങ്ങനെ നന്ദു ആണെങ്കിൽ എസ് ഐ ആയിട്ട് ജോയിൻ ചെയ്യുകയാണ് കേട്ടോ. നന്ദുവിന് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നന്ദു സ്വന്തം നാട്ടിൽ തന്നെ എസ് ഐ ആയിട്ട് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ അറിയുമ്പം കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷമായിട്ട് അവർ പറയുന്നുണ്ട്, നമുക്ക് അഭിമാനമാണ് നന്ദു, നന്ദുമോൻ ഇവിടെ തന്നെ ചാർജ് എടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നമ്മളെ കളിയാക്കിയവർക്കൊക്കെ മുമ്പിലൂടെ അവൾ ഒരു എസ് ഐ ആയിട്ട് പോകുമ്പം അതിൽ പറഞ്ഞ സന്തോഷമില്ലെന്ന് ഗോവിന്ദൻ പറയുകയാണ് കേട്ടോ. നയനയ്ക്കും ഭയങ്കര സന്തോഷമായിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, നന്ദുമോൻ നമ്മുടെ നാട്ടിൽ തന്നെ എസ് ഐ ആയിട്ട് ചാർജ് എടുക്കുക, ഇനി ഇതിപ്പോൾ ഇതിപ്പരം ഒന്നും വേണ്ടെന്ന് പറയുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നന്ദു മുഖം നോക്കാതെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ആളാണ്, അതുകൊണ്ട് അവൾ അങ്ങനെയുള്ള തീരുമാനങ്ങളെ എടുക്കുകയുള്ളൂ പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ ആദർശേട്ടാ എനിക്കും പേടി, അവൾ ഒന്നിനും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല, അതുകൊണ്ട് അവൾക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുക നയന. അങ്ങനെ നന്ദു ചാർജ് എടുത്ത് കഴിയുമ്പം തന്നെ ആദ്യമായിട്ട് ആ നന്ദു മനസ്സിൽ വിചാരിക്കുന്ന എന്താന്ന് വെച്ചാൽ അബിയുടെ കള്ളത്തരങ്ങൾ പൊളിക്കണം എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ളത് കണ്ടെത്തണമെന്നും അവിടെയാണെങ്കിൽ നയനയുടെ അനുഭവിക്കുന്ന ദുഃഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് അതേക്കുറിച്ചൊരു അന്വേഷണമൊക്കെ നടത്തുകയാണ്. അങ്ങനെ ജുവലറിയിലെ കേസ് മുന്നിലേക്ക് വരിക. അപ്പോൾ ജുവലറിയിൽ ഈ കള്ള സ്വർണം കൊണ്ടുവന്ന് ഓർണമെന്റ്സ് ആക്കി വിൽക്കുന്ന കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ അന്വേഷണം നേരെ പോവുകയും അങ്ങനെ അബിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം തെളിയുകയും ചെയ്യുകയാണ്. അങ്ങനെ അബിയെ അറസ്റ്റ് ചെയ്യാൻ മുത്തശ്ശൻ തന്നെ നന്ദുവിനോട് പറയാണ്, അവനിങ്ങനെ ജ്വല്ലറിയിൽ ഒരു കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം തെളിയണം, അതുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ ഇടണമെന്ന് തന്നെ പറയാം. അങ്ങനെ അബിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇതറിയുമ്പോൾ നമ്മുടെ നവ്യയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ വരിക. നവ്യ പറ വിചാ വിചാരിക്കുന്നുണ്ട് കേട്ടോ, നയനയും അതുപോലെ നന്ദുവും കൂടെ ചേർന്നാണല്ലോ അബിയെ കുടുക്കിയിരിക്കുന്നത്. ആദർശ് കള്ളത്തരങ്ങളെല്ലാം ചെയ്തിട്ട് അതെല്ലാം കൂടെ അബിയുടെ തലയിലേക്കാണല്ലോ വെച്ച് കൊടുത്തിരിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് നല്ല ദേഷ്യപ്പെട്ട് തന്നെ നവ്യ ആദർശിൻ്റെ അടുത്ത് ചെല്ലുക. ചെന്നിട്ട് പറയുന്നുണ്ട്, എന്താ നിങ്ങൾ ചെയ്തത്, അബിയെ നിങ്ങൾ കുടുക്കിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അവൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, ഇത്രയും വലിയ തെറ്റ് ചെയ്ത നിങ്ങൾ തന്നെയായിരിക്കും അത് ചെയ്തത്. ഇത് കണ്ടോ, അവൻ പതിനഞ്ച് പവൻ്റെ മാല എനിക്ക് സമ്മാനമായിട്ട് കൊണ്ടു തന്നത്, ഒരു കള്ളത്തരം അവൻ്റെ കയ്യിലില്ലെന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, ഇത് സ്വർണ്ണമൊന്നുമല്ല, എനിക്കിത് കാണുമ്പോൾ അറിയാം, ഞാൻ വർഷങ്ങളായിട്ട് സ്വർണത്തിൻ്റെ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഇത് അവൻ നിങ്ങളെ പറ്റിച്ചതാന്ന് പറയാം. അപ്പോഴും നവ്യ വിശ്വസിക്കുന്നില്ല. ഞാനിവിടെ ഇനി എൻ്റെ കുഞ്ഞുമായിട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞ് ആദർശിനെ വളരെ മോശമായിട്ട് ഒരുപാട് കുറ്റം പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ നയനയ്ക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലെ മോശമായിട്ട് സംസാരിച്ചിട്ട് കുഞ്ഞുമായിട്ട് ഇറങ്ങി നന്ദാവനത്തിലേക്ക് പോവാണ് നവ്യ. അപ്പം നമ്മുടെ നയനെ ആലോചിക്കുകയാണ്, ചേച്ചി എന്തൊക്കെയാ ഇത് പറഞ്ഞത് ആദർശേട്ടനെ, ഇതിലെ സത്യാവസ്ഥയൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമല്ലോ, ഇനിയും ഇങ്ങനെ ആദർശേട്ടനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം അഭിയാണ് ഇത്രയും വലിയ തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന് മനസ്സിലാക്കിയ നയന നേരെ നന്ദാവനത്തിലേക്ക് തന്നെ ചെല്ലുക. അവിടെ ചെന്നിട്ട് നയനെ വിളിച്ച് നവ്യയെ വിളിച്ചിറക്കുക. വിളിച്ചിറക്കിയിട്ട് പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞതോ അറിഞ്ഞതോ ഒന്നുമല്ല സത്യം, ഇപ്പൊ ജുവലറിയിൽ വർഷങ്ങളായിട്ട് ഈ കള്ളക്കടത്തും മോഷണവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അഭി തന്നെയാന്ന് പറയാ. അതിനെന്താ തെളിവുള്ളതെന്ന് ചോദിക്കുമ്പം നന്ദു വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചിക്ക് തെളിവ് വേണോ, തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാണ്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ പോലും ആദർശ് ചെയ്ത കുറ്റത്തിന് തെളിവില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുക.
അപ്പോൾ ഉടനെ നയന സത്യങ്ങളെല്ലാം പറയാണ്, ആദർശേട്ടനല്ല ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത്, അഭിയാണ്. നിങ്ങളുടെ ജീവിതം തകരണ്ടല്ലോ എന്ന് ഓർത്ത് ആദർശേട്ടനും ഞാനും മുത്തശ്ശനും എല്ലാവരും കൂടി ഇത് മറച്ചു വെച്ചതാ. വീട്ടിൽ പലർക്കും അറിയാം, അമ്മയ്ക്കുൾപ്പെടെ. ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് അത് കാണിച്ചു കൊടുക്കുകയാണ് നവ്യെ. അപ്പം ഇതെല്ലാം കൂടെ കാണുമ്പോൾ നവ്യ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ സത്യം അറിയുമ്പോഴേക്കും. അപ്പം നമ്മുടെ കനക ഇതറിയുമ്പം ഞെട്ടിപ്പോവാണ്, ഇതാണല്ലോ ആദർശല്ലല്ലോ അഭിയാണല്ലോ ഈ തെറ്റ് ചെയ്തത് എന്നൊക്കെ ആലോചിച്ചിട്ട് ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള വിവരം അറിയുകയാണ് നവ്യ. അപ്പം നവ്യ നയനയോട് മാപ്പ് പറയുന്നുണ്ട്, നയനെ നീ എന്നോട് ക്ഷമിക്കണം, ഞാനിതൊന്നും അറിഞ്ഞിട്ടല്ല ചെയ്തത്, ഇങ്ങനെ അഭി ചെയ്യില്ലെന്ന് പറഞ്ഞു, അവൻ എന്നെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നെന്നൊക്കെ പറഞ്ഞ് നവ്യ പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.